നമസ്കാരം, രുചി മേളം ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഗുരുവായൂർ ഏകാദശി. അപ്പോൾ ഗുരുവായൂർ ഏകാദശി ആയിട്ട് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു പുഴുക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന, അതല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പിയാണെന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാനിവിടെ കുറച്ച് പുഴുക്ക് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ ചെറിയൊരു കഷ്ണം പൂള അല്ലെങ്കിൽ കപ്പ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാച്ചിൽ, ഞങ്ങൾ കാവത്ത് എന്നാണ് പറയുക. അപ്പോൾ അത് ചെറിയൊരു കഷ്ണം എടുത്തിട്ടുണ്ട്. 2 പാൽച്ചേമ്പ് എടുത്തിട്ടുണ്ട്. ചെറിയൊരു കഷ്ണം ചേനയും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ഇനി ഒന്ന് തൊലി കളഞ്ഞിട്ട് നമ്മൾ കുക്കറിലിട്ടിട്ട് ഒരു 2-3 വിസിൽ വരുന്നവരെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക. പൂള ഞാൻ വേറെയാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. കാരണം പൂള ഒന്ന് വേവിച്ചതിന് ശേഷം അതിൻ്റെ കട്ടൊക്കെ ഒന്ന് ഊറ്റി കളയണം. അപ്പോൾ ആദ്യം തന്നെ കൊത്തിയരിഞ്ഞ ചേന, അതുപോലെ കാച്ചിൽ അഥവാ കാവത്ത്, പിന്നെ പാൽച്ചേമ്പും കൂടെ ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ വൻപയറും ചെറുപയറും അതുപോലെ തന്നെ മുതിരയും കൂടെ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ഇതിൻ്റെ കൂടെ അങ്ങ് കഴുകി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 3/4 കപ്പോളം ഉണ്ടായിരുന്നു, അരക്കപ്പ് വെള്ളത്തിലിട്ടത്. അത് നന്നായിട്ട് കുതിർന്ന് വന്നപ്പോൾ ഒരു 3/4 കപ്പോളമായി. എന്നിട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം ഞാൻ കുക്കറിലിട്ടിട്ടൊരു 2-3 വിസിൽ വരെ ഒന്ന് വേവിച്ചെടുക്കട്ടെ. ഒരുപാടങ്ങോട്ട് വെന്ത് ഉടയ്ക്കുന്നില്ല കേട്ടോ. കാരണം ഒരുപാടൊന്ന് വെന്തുടച്ച് നമുക്ക് ചേനയൊക്കെ ഇങ്ങനെ കടിക്കുന്നത് എനിക്കിഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ അധികം വെന്തുടയ്ക്കുന്നില്ല. അപ്പോൾ 2-3 വിസിലിൽ ഞാൻ തീ ഓഫ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അത് സ്റ്റീമൊക്കെ ഒന്ന് പോകുന്ന സമയം കൊണ്ട് നമുക്ക് പൂള വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ പൂള നന്നായിട്ട് ഇതേപോലെ കഴുകി വൃത്തിയാക്കി ഒന്ന് കൊത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒന്ന് മേലെ നിൽക്കുന്ന രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്നിൽ ഞാൻ ഉപ്പിട്ടിട്ട് കൊടുത്തിട്ടല്ല കേട്ടോ വേവിക്കുന്നത്. അപ്പോൾ പൂള ഇതേപോലെ ഒന്ന് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അത്യാവശ്യം വെന്ത് വരുന്നുണ്ട്. എന്ന സമയത്ത് നന്നായിട്ട് തീ ഓഫ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇനി ഞാൻ അതിലേക്ക് ഒരു അരപ്പ് റെഡിയാക്കാൻ പോവുകയാണ്. ഒരു 1/4 ടീസ്പൂൺ ജീരകവും ഒരു 2 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ട് ജസ്റ്റ് അതൊന്ന് ക്രഷ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് രൂപത്തിൽ അരയേണ്ട ആവശ്യമില്ല, ഈ ഒരു പരുവത്തിൽ മതി. എന്നിട്ടത് മാറ്റി വയ്ക്കുക കേട്ടോ. ഈ സമയത്ത് നമുക്ക് പൂള ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ കൈവച്ചൊന്ന് ഉടച്ചു നോക്കുന്ന സമയത്ത് നല്ല ചൂടാണ്. അപ്പോൾ ഞാനൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ചു നോക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി അത് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം കേട്ടോ. അപ്പോൾ പൂള അഥവാ കപ്പ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ അത് വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുക്കാം. ഇനി ഒരു ചട്ടിയെടുത്ത് അതിലേക്ക് ഞാൻ നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന ചേമ്പ്, ചേന, കാവത്ത് അതൊക്കെ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒരുപാട് അങ്ങോട്ട് വെന്ത് ഉടയാതെ തന്നെ അത്യാവശ്യം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ചേനയും ചേമ്പൊക്കെ നന്നാക്കുന്ന സമയത്ത് ചിലർക്ക് നന്നായി കഴുകി ചൊറിയും. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴുകി വൃത്തിയാക്കി പെട്ടെന്ന് തന്നെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി അതിലേക്ക് ഞാൻ വേവിച്ച് വെച്ചിരിക്കുന്ന പൂള അതേപോലെ വെള്ളമൊക്കെ ഒന്ന് വാർത്തിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അതിലേക്ക് കഷ്ണങ്ങളൊക്കെ വേവിക്കുന്ന സമയത്ത് ഉപ്പും അതുപോലെ തന്നെ മുളകൊന്നും ചേർക്കാതെയാണ് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ അതിലേക്ക് നടു കീറിയിട്ട് 2 പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനനുസരിച്ച് 3ഓ 4ഓ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എരിവ് നോക്കിയിട്ട് ചേർക്കുക. അതുപോലെ തന്നെ അരക്കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കഷ്ണങ്ങളിലേക്കൊക്കെ പിടിക്കാൻ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും എരിവൊക്കെ നമ്മുടെ ഇഷ്ടമാണ് കേട്ടോ, എത്ര വേണമെന്നുള്ളത്. അപ്പോൾ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടിയിലൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പൊക്കെ എല്ലാ ഭാഗത്തൊന്ന് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം കേട്ടോ. കാരണം ചട്ടിയിലായതുകൊണ്ട് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ നമുക്കത് കുക്ക് ചെയ്തിട്ടെടുക്കാം. കാരണം പച്ചമുളകൊക്കെ ഒന്ന് നന്നായിട്ട് വാടി പച്ചമുളകിൻ്റെ എരിവും അതുപോലെ തന്നെ ഉപ്പൊക്കെ എല്ലാ കഷ്ണങ്ങളിലൊന്ന് പിടിക്കുന്നവരെ മാത്രം കേട്ടോ. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് വെന്തതാണ്. ഉടയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് നന്നായിട്ടൊന്ന് ഒരു കയ്യിൽ വെച്ചിട്ട് ഉടച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ചെറുതായിട്ട് കഷ്ണങ്ങളിങ്ങനെ കിടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് അങ്ങോട്ട് കുക്ക് ചെയ്യാതെ ഇതേപോലെ ഉടച്ചെടുക്കാതെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി അത് നന്നായിട്ടൊന്ന് ഈ തള വരുന്ന സമയത്ത് അതിൻ്റെ നടു ഒന്ന് ഇതേപോലെ ആക്കിയിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ജീരകവും അതുപോലെ തന്നെ തേങ്ങയില്ലേ അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഏകാദശി ആയതുകൊണ്ട് നമ്മൾ ഉള്ളി ഒന്നും ചേർക്കില്ല. അതുകൊണ്ട് നമ്മൾ ഇതിലേക്ക് നമ്മൾ ഗ്യാസൊക്കെ ഉണ്ടാവും, ഇത് കിഴങ്ങ് വർഗ്ഗങ്ങളും പയർ വർഗ്ഗങ്ങളൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ നമ്മൾ വെളുത്തുള്ളിക്ക് പകരം നമ്മൾ ഉപയോഗിക്കുന്നത് ജീരകമാണ് കേട്ടോ. അപ്പോൾ ജീരകം ഉപയോഗിച്ചാലും ഗ്യാസ് ട്രബിൾ അങ്ങനത്തെ പ്രോബ്ലംസ് ഉള്ളവർക്ക് ബുദ്ധിമുട്ടില്ല. ഇനി അതിലേക്ക് ഒന്ന് തള വരുന്ന സമയത്ത് ഞാൻ കുറച്ച് തേങ്ങ ചിരകി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ ഇത് കഞ്ഞിയുടെ കൂടെയൊക്കെയാണ് കഴിക്കുക. കഞ്ഞി പറഞ്ഞാൽ നമ്മുടെ ഗോതമ്പ് കഞ്ഞിയുടെ കൂടെയാണ് ഈ പുഴുക്ക് കഴിക്കുന്നത്. അതുപോലെ അല്ലെങ്കിൽ കട്ടൻ ചായയുടെ കൂടെയാണ് കഴിക്കുക. അപ്പോൾ നമുക്കിങ്ങനെ തേങ്ങയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ഒരു ടേസ്റ്റാണ് കഴിക്കുന്നത്. അപ്പോൾ 2 പിടിയോളം തേങ്ങ ഞാൻ അതിലേക്ക് വെറുതെ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് വെള്ളം ഒരു ഗ്രേവി ടൈപ്പിലാണ് നിൽക്കുന്നതെങ്കിലും അത് തണുത്ത് വരുന്ന സമയത്ത് അത് നന്നായിട്ട് കട്ടയായിട്ട് കുറുകി വരും കേട്ടോ. ഒട്ടും വെള്ളമില്ലാത്ത പോലെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ അടിപൊളി പുഴുക്കിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 6-7 ടീസ്പൂൺ വെളിച്ചെണ്ണ ഞാനിതേപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു പച്ച വെളിച്ചെണ്ണയുടെ മണം അതുപോലെ നല്ല പച്ച കറിവേപ്പിലയുടെ മണമാണ് ഈ ഒരു പുഴുക്കിനുണ്ടാവുക കേട്ടോ. അപ്പോൾ ഇനി അതിലേക്ക് ഞാൻ കുറച്ചധികം ഒരു 2 തണ്ടോളം കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് അടിയിലൂടെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ഗുരുവായൂർ ഏകാദശി സ്പെഷ്യൽ അടിപൊളി പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ ഇങ്ങനെയാണ് പുഴുക്ക് വയ്ക്കുക. അധികം ഗുരുവായൂർ തൊട്ടടുത്താണ് അമ്പലം. അപ്പോൾ അത് കാരണം തന്നെ ആ ഗുരുവായൂർ അമ്പലത്തിലത്തെ ഒരു പുഴുക്കിൻ്റെ ടച്ച് ഞങ്ങളുടെ പുഴുക്കിന് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, നല്ല സ്വാദുള്ള റെസിപ്പിയാണ്. അപ്പോൾ ആദ്യം ഭഗവാൻ തന്നെ കൊടുത്തിട്ട് ഇന്നത്തെ ഏകാദശിക്ക് ഇന്ന് പുഴുക്കാണ് കേട്ടോ കഞ്ഞിയുടെ കൂടെ. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂർ ഏകാദശി ആശംസകൾ കേട്ടോ. അപ്പോൾ ഇന്ന് ഇതൊക്കെ കഴിച്ചിട്ട് വേണം വൈകിട്ട് ഭഗവാനെ പോയിട്ട് തൊഴാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ അതും കൂടെ നടക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഏകാദശി ആശംസകൾ. വീഡിയോ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സഹായിക്കണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.